നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും നവരാത്രി ആശംസകൾ. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെ പ്രേക്ഷകരെ ആവശ്യപ്പെടുകയാണ്, ഈ നവരാത്രി വ്രതം ഒന്നാം ദിനം മുതൽ ഒൻപതാം ദിനം വരെ നമുക്ക് നവരാത്രികളിൽ വ്രതം കൈക്കൊള്ളേണ്ടുന്ന രീതികളൊക്കെ ഒന്ന് പറഞ്ഞു തരണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല കാരണങ്ങളാൽ കൃത്യമായ രീതിയിൽ തുടർച്ചയായിട്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇതെങ്ങനെ ചെയ്യണമെന്ന് ഒന്നിച്ചുള്ള വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ ഒന്നിലധികം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇക്കുറി ഓരോ ദിവസവും എപ്രകാരം ചെയ്യണമെന്നുള്ള കാര്യം, നവരാത്രി ദിവസങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ ചെറിയ രീതിയിൽ പൂജ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വലിയ ആർഭാടമായ രീതിയിൽ നിങ്ങൾക്ക് ഞാൻ എത്ര വട്ടം പറഞ്ഞു തന്നാലും മനസ്സിലാകാത്ത തരത്തിലുള്ള പൂജാ കാര്യങ്ങളൊന്നും ഇവിടെ പ്രതിപാദിക്കുന്നില്ല. ഒരു നിലവിളക്കും കുറച്ച് സാധനങ്ങളും വച്ച് നിങ്ങൾക്ക് വൃത്തിയായിട്ടും ഭക്തിയോടും കൂടി ഈശ്വരാനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുന്ന തരത്തിൽ നവരാത്രി ഇത്തവണ നമ്മൾ ആ പൂജ കഴിക്കും, മതിയല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് ഈ നവരാത്രിക്ക് പൂജ കഴിക്കും. ഒന്ന് ശ്രദ്ധിക്കണം, ആർത്തവ അശുദ്ധിയുള്ളവർക്ക് ഏഴ് കഴിഞ്ഞിട്ട് ഈ പൂജയിലിരിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പം പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം ആർത്തവ അശുദ്ധികാലം വന്നിട്ട് മുടങ്ങിപ്പോകാം, അത് സാരമില്ല, അത് സ്ത്രീത്വത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ കഴിയുന്നത്ര ചെയ്യുക. ഇനിയിപ്പം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ ആർത്തവകാലമാകും എന്ന് ഉറപ്പുള്ളവർ അത് ചെയ്യണ്ട, ബാക്കിയുള്ളവർക്ക് ആകാമല്ലോ. അപ്രതീക്ഷിതമായിട്ടൊക്കെ വല്ല ഹോർമോണൽ ചേഞ്ചസൊക്കെ ആയിട്ട് ചിലർക്ക് ആർത്തവകാലമായിപ്പോയാൽ അതിൽ പേടിക്കേണ്ടതും പരിതപിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് സ്ത്രീത്വത്തിൻ്റെ ഭാവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ നമുക്ക് വ്യക്തമായ രീതിയിൽ ആ പൂജ കഴിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, വിവിധങ്ങളായ രീതിയിൽ NAVARATHRI POOJA കഴിക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ ഭക്തിയോടുകൂടി നമുക്ക് ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നതിനോടൊപ്പം തന്നെ നല്ല നിർദ്ദേശങ്ങൾ എനിക്ക് വാട്സപ്പ് ചാനലിലൂടെ നൽകാൻ കഴിയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും വാട്സപ്പ് ചാനലിലുണ്ട്, അവർക്കറിയാം അത് എത്രത്തോളം പ്രയോജനപ്രദമാണെന്നുള്ള കാര്യം. എനിക്ക് നിരന്തരമായിട്ട് നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇതിൽ ജോയിൻ ചെയ്യാത്തവർക്ക് ഈ വാട്സപ്പ് ചാനൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊന്നും അറിയില്ല. ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഇത് പിൻ ചെയ്തിട്ടുണ്ട്. ഇനി അത് ലഭ്യമല്ലാത്തവർക്കാണെങ്കിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് മുപ്പത്താറ് എഴുപത്തിയേഴ് പൂജ്യം രണ്ട് എന്ന് കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. ലിങ്ക് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ആദ്യം നമ്മൾ ചെന്ന് കയറുന്നൊരു ഇൻ്റർഫേസ് ഉണ്ട്. അവിടെ ഒരു പച്ച ബോക്സിനകത്ത് വ്യൂ ചാനൽ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം അകത്തോട്ട് കയറി പോകാൻ. അല്ലാതെ താഴെ ഡൗൺലോഡ് എന്നതൊക്കെ കാണുന്നുണ്ട്, അതിലൊന്നും ക്ലിക്ക് ചെയ്തേക്കരുത്. നിങ്ങളെ വാട്സപ്പ് അത് റിഫ്രഷ് ചെയ്യേണ്ട ആവശ്യം വന്നേക്കും. ഈ വ്യൂ ചാനൽ ക്ലിക്ക് ചെയ്ത് അകത്തേക്ക് പോവുക, യാതൊരു പ്രശ്നമില്ല. ഇതിലൂടെ കടക്കുമ്പോൾ നമ്മൾ വാട്സപ്പ് ചാനലിലെത്തുന്നു. ഇനി ഇവിടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഫോളോ എന്ന് പറയുന്ന ഈ ബട്ടൺ അമർത്തുക. ഫോളോ അമർത്തി കഴിഞ്ഞാൽ ഇതിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പിന്നെ കിട്ടിത്തുടങ്ങും. പിന്നെ നോക്കണം ഈ സൈഡിൽ കാണുന്ന ആ പിന്നെ നോക്കണം ആ ബെൽ ബട്ടൺ, അതിൻ്റെ കുറുകെ ഒരു മാർക്കുണ്ടോയെന്ന്, ഒരു ലൈനുണ്ടോയെന്ന്. ആ ലൈനുണ്ടെങ്കിൽ അതിലൊന്നും കൂടെ ടച്ച് ചെയ്താൽ മതി, ആ ലൈൻ മാറിക്കോളും. ആ ലൈൻ മാറിയാലേ നിങ്ങൾക്ക് ഇതിൽ വരുന്ന അപ്ഡേറ്റുകൾ കൃത്യമായി കിട്ടുള്ളൂ. മാത്രമല്ല ഇത് ചാനൽ ചിലർക്ക് നോക്കാറിയില്ല. നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൻ്റെ ടോപ്പിൽ നോക്കുമ്പോൾ അപ്ഡേറ്റ് എന്ന് കാണും. അതിൽ തൊടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏതൊക്കെ ചാനലിനെ ഫോളോ ചെയ്തിട്ടുണ്ട് അതെല്ലാം കാണാൻ പറ്റും. ഇനി തുടർച്ചയായിട്ടുള്ള വീഡിയോകളിലെല്ലാം ഞാൻ ഈ ഒരു കാര്യം കുറച്ച് പറയും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാകാത്ത ഒരുപാട് അമ്മമാരുണ്ട്. സാധാരണ പുതിയ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിലും അമ്മമാർ, പഴയ ആൾക്കാർ, നമ്മുടെ ചാനലിൻ്റെ രീതി അങ്ങനെയാണല്ലോ, ഭക്തിയുള്ള ആൾക്കാരല്ലേ നിൽക്കണേ. അവർ ചിലപ്പോൾ അപ്ഡേറ്റ് ആവാൻ ഇച്ചിരി സമയം എടുക്കും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും മുഷിച്ചിട്ടുണ്ടാവുന്നെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ NAVARATHRI POOJA എപ്രകാരം ചെയ്യണം, ഏറ്റവും ലളിതമായി ചെയ്യണം എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് വരാം. ഭക്തരുടെ ദുരിതങ്ങളകറ്റുന്ന ക്ഷിപ്രപ്രസാദിനിയാണ് ദുർഗാ ഭഗവതി. ദുർഗാദേവിയെ പൂജിച്ച് പ്രാർത്ഥിച്ചാൽ നവഗ്രഹങ്ങളുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതാണ്. മനുഷ്യജീവിതത്തെ നിയന്ത്രിക്കുന്ന നവഗ്രഹങ്ങൾ നവദുർഗമാർക്ക് വിധേയരാണ് എന്നാണ് വിശ്വാസം. അതായത് നവഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നത് ദുർഗാ ഭഗവതി തന്നെയാണെന്ന് സാരം. നവരാത്രി കാലത്ത് ഒൻപത് രൂപങ്ങളിൽ ദുർഗ ദർശനമരുളുന്നുവെന്ന് പുരാണങ്ങളിൽ പറയുന്നു. നവരാത്രി കാലത്ത് ദുർഗയെ ഓരോ ദിവസവും ഓരോ രൂപത്തിൽ ആരാധിച്ചാൽ മികച്ച ഫലങ്ങൾ തന്നെ ഉണ്ടാകും. ഓരോ ഗ്രഹത്തിൻ്റെയും ദിവസങ്ങളിൽ അതാത് രൂപത്തിലുള്ള ദുർഗയെ വണങ്ങിയാൽ ദുഃഖ ദുരിതങ്ങളെല്ലാം അകന്ന് ജീവിതം ആനന്ദപ്രദമാകുമെന്നാണ് വിശ്വാസം. നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയെ നമ്മൾ പറയുന്നത് ശ്രീ ശൈലപുത്രി എന്നാണ്. നവരാത്രിയിലെ ആദ്യത്തെ ദിവസം നമ്മൾ ആരാധിക്കുന്നതും ഈ ശൈലേശപുത്രിയാണ്. ശ്രീ സതി, ശ്രീ ഭവാനി, ശ്രീ പാർവതി, ശ്രീ ഹേമവതി എന്നിങ്ങനെയൊക്കെ ഭഗവതിയെ പ്രാർത്ഥിക്കാറുണ്ട്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശ്രീ ശൈലപുത്രി. നന്ദിയാണ് ശ്രീ ശൈലപുത്രി ദേവിയുടെ വാഹനം. ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ കമലപുഷ്പവും കാണപ്പെടുന്നു. ഒന്നോർത്ത് നോക്കൂ, ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലം, ത്രിശൂലം വെച്ചിട്ടുള്ള ദേവിയെ നമുക്കൊന്ന് സങ്കല്പിക്കാം. മറുകൈയിൽ താമരപ്പൂ, താമരപ്പൂ ഭഗവതിയുടെ കയ്യിൽ കാണപ്പെടും. ഹിമവാന്റെ മകൾ എന്നാണ് ശൈലപുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം. ശൈലം അത് എന്ന് വെച്ചാൽ പർവ്വതം, പർവ്വതം എന്ന് പറഞ്ഞാൽ ഹിമാലയം. പർവ്വതരാജാവായ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായിട്ടാണ് ശക്തി രണ്ടാമത് അവതരിച്ചത്.
പർവ്വതരാജൻ്റെ മകളായതിനാൽ ദേവി ശ്രീ പാർവതി എന്നും ശൈലത്തിൻ്റെ മകളായതിനാൽ ശ്രീ ശൈലപുത്രി എന്നും അറിയപ്പെടുന്നു. പൂർവജന്മത്തിൽ ദക്ഷൻ്റെ പുത്രിയായ ശ്രീ സതിയായിട്ടായിരുന്നു ശ്രീ ശൈലപുത്രി അവതരിച്ചത്. പർവ്വതരാജനായ ഹിമാലയത്തിൻ്റെ പുത്രിരൂപത്തിൽ ജന്മം കൊള്ളുകയാലാണ് ശ്രീ ശൈലപുത്രി എന്ന ഈ നാമം വിഖ്യാതമായത്. നവരാത്രിയുടെ ആദ്യത്തെ ദിവസം ശ്രീ ശൈലപുത്രി എന്ന ഈ ശക്തിയാണ് നാം യോഗ്യമായ രീതിയിൽ ഉപാസന ചെയ്യേണ്ടത്. മൂലാധാര ചക്രസ്ഥിതി സാധനയാക്കുന്ന ഒരു യോഗി തൻ്റെ യോഗസാധനയുടെ പ്രാരംഭവും ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ദിവസത്തിൽ പ്രത്യേകത പൊതുവിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആ നമ്മൾ ഒരു വ്രതം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലെ ഈ അഴുക്കുകളെന്ന് പറയും, പലതരത്തിലുള്ള പാപത്വങ്ങൾ, അതെല്ലാം എടുത്ത് മാറ്റി ശരീരം ശുദ്ധീകരിക്കുന്ന ഒരു ക്രിയയിലേക്കാണ് ആരോഗ്യസങ്കല്പത്തോടു കൂടിയിട്ടാണ് ശൈലപുത്രിയെ നമ്മൾ ആരാധിക്കുന്നത്. ഈ ശൈലപുത്രി ആരെന്ന് ഏകദേശം ഒരു രൂപം കിട്ടിക്കാണുമല്ലോ, എങ്കിലേ നമുക്ക് ആ പൂജയുടെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് ഗുണം ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു നിലവിളക്കാണ്. വൈകുന്നേര സമയത്ത് നിലവിളക്ക് അഞ്ച് തിരിയിട്ട് തെളിയിച്ച് വയ്ക്കുക. ഒരു പലകമേലോ അല്ലെങ്കിൽ ഒരു വാഴയില ഇട്ടിട്ടോ അതിൻ്റെ പുറത്താണ് ഈ വിളക്ക് വയ്ക്കേണ്ടത്.
വാഴയിലയും ഈ പലകയൊന്നും കിട്ടാത്തവർക്ക് നമുക്ക് ചെറിയൊരു തട്ടം വേണമെങ്കിൽ വിളക്ക് വയ്ക്കാൻ ഉപയോഗിക്കാം. ഇനി ഒരു തട്ടം എടുക്കാനില്ല, അങ്ങനെയൊന്നും ഇല്ലാത്തവർക്ക് കട്ടിക്ക് ഉള്ള പലകയോ കട്ടിക്കുള്ള ഒരു വിരിപ്പോ എന്തെങ്കിലും വച്ച് വിളക്കിൻ്റെ ചുവട് നേരിട്ട് നിലത്ത് സ്പർശിക്കാത്ത രീതിയിൽ വയ്ക്കണം. എങ്കിൽ ഇച്ചിരി അരിയും നെല്ലും കൂട്ടിക്കലർത്തി വച്ചിട്ട് അതിൻ്റെ പുറത്ത് വേണമെങ്കിലും വയ്ക്കാം കേട്ടോ. നിലത്ത് അരിയും നെല്ലും കൂട്ടിക്കലർത്തിയിട്ട് അതിൻ്റെ പുറത്തും വെച്ച് വയ്ക്കാം. പീഠ സങ്കല്പത്തിൽ ദർഭനാമം ഉണ്ടെങ്കിൽ ദർഭനാമം കൂടെ ഇട്ടിട്ട് വയ്ക്കാം. ദർഭ കുറുമ്പുല്ലെന്ന് പറയും, അതും കൂടെ ഇട്ടിട്ട് വേണമെങ്കിലും വയ്ക്കാം. ഇതൊക്കെ താന്ത്രികപരമായിട്ടുള്ള കാര്യത്തിൽ വരുന്നതാണ്. നമുക്ക് അങ്ങനെ വേണ്ട ഒരു വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടൊരു പലകയോ അല്ലെങ്കിൽ ഒരു പാത്രമോ എന്തെങ്കിലും ഒന്ന് മതിയാകും കേട്ടോ.
മുന്നിൽ ദുർഗാദേവിയുടെ ചിത്രമുണ്ടെങ്കിൽ വളരെ നല്ലത്. ഉമ്മറത്തോ പൂജാമുറിയുടെ സ്ഥാനത്തോ അല്ലെങ്കിൽ സ്വസ്ഥമായ ഒരിടത്തോ നമുക്ക് പൂജയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് നവരാത്രിയിൽ പല വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ള പൂജകൾ നിങ്ങൾ കണ്ടു കാണും. ഇവിടെ ശുഭമായ വൃത്തിയുള്ളൊരു വസ്ത്രം എന്നതേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ല ഇന്ന നിറം തന്നെ വേണം എന്നുള്ള നിഷ്ഠയൊന്നുമില്ല. എന്തായാലും പൂജയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ അടിവസ്ത്രം ധരിച്ചിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. ആബാലവൃദ്ധം ജനങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ പുല നടന്നുകൊണ്ടിരിക്കുമ്പോൾ അശുദ്ധമുള്ളപ്പോൾ ഇത് പാടില്ല എന്നേ ഉള്ളൂ. മുന്നിലെ ഒരു തഴപ്പ വിരിച്ചിരുന്നോ അല്ലെങ്കിൽ ഒരു പലകമേലിരുന്നോ നമുക്ക് ഈ പൂജ ചെയ്യാം. വിളക്കിൻ്റെ മുന്നിൽ, അതായത് നമ്മുടെ തൊട്ട് മുന്നിൽ വിളക്കിൻ്റെ പിന്നിലായിട്ട്, നമ്മുടെ തൊട്ട് മുന്നിൽ വിളക്കുണ്ട്, അതിൻ്റെ ഇടയ്ക്കുള്ള സ്പേസിൽ അവിടെ ഒരു വെറ്റില തുമ്പ് കിഴക്കാകത്ത രീതിയിൽ വയ്ക്കുക. തുമ്പ് കിഴക്കോട്ട് വരുന്ന തരത്തിൽ നമ്മൾ വയ്ക്കുക. നമ്മളിരിക്കുന്നതും കിഴക്കോട്ടായിരിക്കണം കേട്ടോ, അതും കൂടെ പറഞ്ഞില്ല എന്ന് വേണ്ട, കിഴക്കോട്ട് തന്നെ നമ്മളിരിക്കണം.
ഇനി വെറ്റില കിട്ടാത്തവർക്ക് ചെറിയ വാഴയില വാഴയില ചീന്തില്ലേ, അത് ഉപയോഗിക്കാം. ഇനി വാഴയില ചീന്തും അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു പാത്രം വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിൽ കുങ്കുമം നിറച്ചാൽ മതി. മനസ്സിലായി കാണുമല്ലോ.
തുമ്പ് കിഴക്ക് വരത്തക്ക രീതിയിൽ വെറ്റില വയ്ക്കുക. അതിലേക്ക് കുറച്ച് കുങ്കുമം വയ്ക്കുക. വെറ്റിലയുടെ പുറത്ത് കുറച്ച് കുങ്കുമം വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരു നാണയവും വയ്ക്കുക. അപ്പോൾ മനസ്സിലായല്ലോ. ഇനി നമ്മൾ കൈകൂപ്പി ദുർഗാദേവിയെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിക്കണം. ഈ പൂജയ്ക്ക് ഇരിക്കുന്ന ആൾ നവരാത്രിയുടെ തലേ ദിവസം മുതലേ വ്രതം ആചരിച്ചോളണം കേട്ടോ. ഈ നവരാത്രി കാലയളവിൽ പൂർണ്ണമായിട്ട് നമ്മൾ മത്സ്യമാംസാദികൾ ഒഴിവാക്കിയാലേ ഈ വ്രതത്തിന് ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവരിരുന്നാൽ മതി. അല്ലാതെ മത്സ്യമൊക്കെ കഴിച്ച് മാംസമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഇനി വ്രതം രീതികളൊക്കെ ചെയ്യാം എന്നുള്ള കാര്യമൊന്നുമില്ല. വ്രതം എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ, എങ്കിലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ ഈ വെറ്റില വെച്ച് വെറ്റിലയിൽ പിന്നെ സിന്ദൂരം വെച്ച് അതിൻ്റെ പുറത്തൊരു ഒരു രൂപ നാണയം അതങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളിനി ജപിക്കേണ്ടുന്ന മന്ത്രം പറഞ്ഞുതരാം. ഓം പ്രഥമദുർഗാ ത്വം ഹി ഭവസാഗര ധന ഐശ്വര്യദായിനി ശൈലപുത്രീ പ്രണമാഭ്യം ത്രിലോചനനീ ത്വം ഹി ഹി പരമാനന്ദം പ്രദീയമാൻ സൗഭാഗ്യാരോഗ്യദായിനി ശൈലപുത്രീ പ്രണമാമ്യഹം ചരാചരേശ്വരീ ത്വം ഹി മഹാമോഹ വിനാശിനീം മുക്തിഭുക്തിദായിനീം ശൈലപുത്രീ പ്രണമാമ്യഹം. അപ്പോൾ ഈ മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കാണാതെ പഠിച്ചൊന്നും നമുക്ക് ചിലപ്പോൾ ജപിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതെന്തായാലും നിങ്ങളൊരു ബുക്കിലോ മറ്റോ എഴുതിയെടുത്ത് ഇത് നോക്കി ജപിച്ചാൽ മതി. ഇത് പതിനെട്ടൊരു ഇത് ജപിക്കണം. ഇനി നിങ്ങൾക്ക് അറിയാവുന്നുള്ള മന്ത്രമുണ്ടല്ലോ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണീ നമോസ്തുതേ. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ കയ്യിൽ പുഷ്പങ്ങളുണ്ടെങ്കിൽ ആ പുഷ്പങ്ങൾ ഈ വിളക്കിൻ്റെ ചുവട്ടിലേക്കും നാണയത്തിൻ്റെ മുകളിലേക്കും വെറ്റിലിരിക്കുന്ന നാണയത്തിൻ്റെ മുകളിലേക്കും അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണീ നമോസ്തുതേ. ഇവിടെ ത്രയംബകേ ഗൗരി എന്നും ത്രംബകേ ഗൗരി എന്നും ത്രയംബികേ ഗൗരി എന്നുമൊക്കെ ആ വാക്കിന് പറയുന്നുണ്ട്. ഇതെല്ലാം ശരി തന്നെയാണ് കേട്ടോ. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ജപിക്കാവുന്നതാണ്. ത്രയംബകെ എന്നാണെങ്കിൽ ത്രയംബകെ, ത്രയംബികെ എന്നാണെങ്കിൽ ത്രയംബികെ, അല്ലെങ്കിൽ ത്രംബകെ എന്നാണെങ്കിൽ ത്രംബകെ, അങ്ങനെയെല്ലാം ഈ വാക്കിനെ ഉച്ചരിച്ച് കാണുന്നുണ്ട്. ഒന്ന് ശരി ഒന്ന് തെറ്റ് എന്നുള്ള രീതിയിൽ എടുക്കേണ്ടതില്ല. ഇങ്ങനെ നൂറ്റിയെട്ട് തവണ ജപിച്ചതിന് ശേഷം ഒരു നാരങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു മുറിയിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് അതിനെ അത് തെളിക്കണം. നാരങ്ങ വിളക്ക് തെളിയിച്ച് ഈ വിളക്കിനും നമ്മുടെ മുന്നിൽ ദേവിയുടെ ചിത്രമുണ്ടെങ്കിൽ ചിത്രത്തിനും ആ വെറ്റിലയ്ക്കും എല്ലാം നന്നായിട്ട് ഉഴിയണം. മൂന്ന് വട്ടം ഉഴിയണം. ഉഴിഞ്ഞിട്ട് തൊഴുത് ആ വിളക്കിൻ്റെ ചോട്ടിലേക്ക് കിഴക്കോട്ട് നാളം വരത്തക്ക രീതിയിൽ വയ്ക്കണം. ഇനി കൈകൂപ്പി പിടിച്ച് ഓം ദുർഗാം ദേവീം സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് ജപിച്ച് മൂന്ന് വട്ടം പുഷ്പം ആ വിളക്കിൻ്റെ ചോട്ടിലേക്കിട്ട് തൊട്ട് നെറ്റിയിൽ വയ്ക്കണം. അപ്പോൾ ഇത്രയാകുമ്പം ഒന്നാമത്തെ ദിവസത്തെ പൂജ കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഈ അഞ്ച് തിരിയിട്ട വിളക്ക് ഇനി നിങ്ങൾക്ക് ഈ അഞ്ച് തിരിയിട്ട വിളക്ക് കെടുത്താം. എന്നിട്ട് ഇതിൽ മേലെ ഇരിക്കുന്ന വെറ്റിലയുടെ മുകളിലിരിക്കുന്ന വെള്ളി നാണയം എടുത്ത് നിങ്ങൾക്ക് മാറ്റി വെക്കണം. അങ്ങോട്ട് അത് മാറ്റി വെക്കണം. ആ വെറ്റിലയിലിരുന്ന ആ കുങ്കുമത്തെ ഒരു ചെറിയ പാത്രത്തിലേക്കോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ മയമില്ലാത്ത ഒരു ചെറിയ ടിന്നിലേക്ക് തട്ടി വെക്കണം. കാര്യം ഒമ്പത് ദിവസം നമുക്കിങ്ങനെ ചെയ്യാനുണ്ട്. ഈ ഒമ്പത് ദിവസത്തെ പ്രസാദം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഒരു വർഷം ഈ നവരാത്രി പൂജാ പ്രസാദമായിട്ട് നെറ്റി തൊടുന്നത് കേട്ടോ. ഇത് ശേഖരിച്ച് വെക്കണം. അപ്പോൾ നവരാത്രി പൂജയുടെ ആദ്യത്തെ ദിവസത്തെ പൂജാ പദ്ധതിയാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളുമെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും അതിലേക്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ മാർഗനിർദ്ദേശം തരും. അപ്രകാരം അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസത്തെ പൂജാവിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. ജഗദംബ ഏവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.